വളരെ ചുരുക്കം അതിഥികളെ മാത്രമാണ് ജി വേണുഗോപാലും ഭാര്യയും മകന്റെ വിവാഹത്തിന് ക്ഷണിച്ചത്. ബന്ധുക്കൾ കൂടാതെ അതിഥികളായി എത്തിയവരിൽ കൂടുതലും സംഗീതരംഗത്തുള്ളവരായിരുന്നു. അക്കൂട്ടത്തിൽ അതിഥികളായി എത്തിയ താരദമ്പതികളായിരുന്നു സുരേഷ് ഗോപിയും ഭാര്യ രാധികയും. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് വോട്ടു ചെയ്യാനെത്തിയിരുന്ന സുരേഷ് ഗോപി ഇന്നു രാവിലെയാണ് കൊച്ചിയിലെത്തിയത്. തുടർന്ന് രാവിലെ തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റ് എത്തുകയും താമരപ്പൂ നിറമുള്ള സാരിയിൽ സുന്ദരിയായി Radhika യും ഒരുങ്ങുകയായിരുന്നു. സമയം വൈകിയെന്ന സൂചനകൾ ലഭിച്ചതിനെ തുടർന്ന് അതിവേഗമാണ് കൊച്ചിയിലെ കായൽക്കരയിലെ റിസോർട്ടിലേക്ക് ഇരുവരും എത്തിയത്. Radhika യേയും കൂട്ടി വേഗം വിവാഹവേദിയിലേക്ക് എത്തിയെങ്കിലും അപ്പോഴേക്കും ഗായകൻ ജി വേണുഗോപാലിന്റെ മകൻ അരവിന്ദിന്റെയും സ്നേഹയുടെയും താലികെട്ട് കഴിഞ്ഞിരുന്നു. ആ മനോഹര നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാനായിരുന്നു ഇരുവരും ഓടിപ്പാഞ്ഞെത്തിയത്. എന്നാൽ നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ സുരേഷ് ഗോപിയും Radhika യും വന്നപ്പോഴേക്കും താലികെട്ട് കഴിയുകയും തുടർന്നുള്ള ചടങ്ങുകളിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. എങ്കിലും വേദിയിൽ കയറി വധൂവരന്മാരെ അനുഗ്രഹിച്ച ശേഷമാണ് ഇരുവരും മടങ്ങിയത്. ഇത്രയും ദൂരത്തു നിന്നും ഓടിപ്പാഞ്ഞെത്തിയിട്ടും താലികെട്ട് കാണുവാൻ സാധിച്ചില്ലല്ലോ എന്ന സങ്കടവും ഇരുവരുടെയും മനസ്സിലുണ്ടായിരുന്നു. എങ്കിലും അതിമനോഹരമായ ചടങ്ങിനായിരുന്നു അതിഥികളെല്ലാം സാക്ഷ്യം വഹിച്ചത്. താലികെട്ടിനൊരുങ്ങി അരവിന്ദും സ്നേഹയും വിവാഹ മണ്ഡപത്തിൽ ഇരുന്നതിന് പിന്നാലെ നാദസ്വരമേളങ്ങൾ ഉയരുകയായിരുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ മഞ്ഞച്ചരടിൽ കോർത്ത താലി അരവിന്ദിന്റെ കൈകളിലേക്ക് അച്ഛൻ G. Venugopal എടുത്തു നൽകി. ചിരിച്ചുകൊണ്ട് ആ താലി സ്വീകരിച്ച അരവിന്ദ് സ്നേഹയുടെ കഴുത്തിലേക്ക് താലിച്ചരട് വച്ചപ്പോൾ പിന്നിൽ പനിനീർ പൂക്കളുടെ വർഷമായിരുന്നു. നേരത്തെ ഒരുക്കി വച്ചിരുന്ന പനിനീർ പൂക്കൾ മുകളിലേക്കുയർന്ന് താഴേക്ക് മഴയായി പെയ്തിറങ്ങിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ അരവിന്ദിന്റെയും സ്നേഹയുടെയും പ്രണയ സാഫല്യത്തിന്റെ മനോഹര നിമിഷമായിരുന്നു അവിടെ പിറന്നത്. നേരത്തെ തന്നെ അരവിന്ദും വീട്ടുകാരും വധുവുമെല്ലാം വിവാഹവേദിയിലേക്ക് എത്തുന്നതിന്റെ ദൃശ്യങ്ങൾ സിനി ലൈഫിലൂടെ പുറത്തു വന്നിരുന്നു. പിന്നാലെയാണ് വിവാഹത്തിന്റെ വീഡിയോയും എത്തിയത്. താലികെട്ട് കഴിഞ്ഞ് തുടർന്നുള്ള ചടങ്ങുകളിലേക്ക് വീട്ടുകാർ കടന്നപ്പോഴാണ് സുരേഷ് ഗോപിയും ഭാര്യയും എത്തിയത്. കല്യാണത്തിന്റെ ബഹളത്തിനിടയിൽ അതിഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നതിനിടെ ഇരുവരും വിവാഹ മണ്ഡപത്തിന് മുന്നിലേക്ക് പോകുന്നത് വീഡിയോയിൽ കാണാം. അപ്പോഴേക്കും വിവാഹ ചടങ്ങുകൾ അവസാനിച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.